പുൽപ്പള്ളിയിൽ ഉത്സവത്തിനിടെ ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിനിടെ പോലീസ് മർദ്ദനമേറ്റെന്ന് പരാതിപ്പെട്ട ജവാനെ കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജവാനെ കാലൊടിഞ്ഞ നിലയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ നിന്നാണ് പുൽപ്പള്ളി വടാനക്കവല സ്വദേശി പഴയംപ്ലാത്ത് അജിത്തിനെ വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. പുൽപ്പള്ളി സീതാദേവി ലവകുശ ക്ഷേത്രത്തിലെ ചുറ്റുവിളക്ക് ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച പുൽപ്പള്ളിയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. രാത്രി 9 മണിയോടെ ഗ്രീൻ വാലി ഭാഗത്തു നിന്നും ബൈക്കിലെത്തിയ അജിത്തിനെ വാഹനം കടത്തിവിടുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാരുമായി തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മർദ്ദിച്ചുവെന്നുമാണ് അജിത്തിന്റെ പരാതി.
പറയത്തക്ക രീതിയിലുള്ള തെറ്റൊന്നും ചെയ്യാത്ത കൊച്ചിനെ, ഉത്സവത്തിന് ഉത്സവം കാണാൻ പോയ കൊച്ചിനെ ഇവർ ഈ നിലയിൽ, അതായത് അവനൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. ആ ബുള്ളറ്റ് പിന്നെ റോങ് സൈഡിലാണോ ലെഫ്റ്റ് സൈഡിലാണോ എന്ന് എനിക്കറിയില്ല. അവൻ കൊണ്ടുപോയി ഇട്ടു. ഇട്ടപ്പോൾ ഒരു പോലീസുകാരൻ, ഉത്സവപ്പറമ്പാ, സീതാദേവി, പുൽപ്പള്ളി സീതാദേവി ലവകുശ അമ്പലത്തിലെ ഉത്സവം പ്രധാനപ്പെട്ട ദിവസം, അതായത് താലം വരവിൻ്റെ അന്ന്, അതാണ് പ്രധാനപ്പെട്ട മെയിൻ.
ആദ്യം മെയിൻ പോയിന്റ് മാത്രം പറയും.
അങ്ങനെയുള്ള ദിവസമാണ് ഇവൻ ബുള്ളറ്റും കൊണ്ട് വന്നത്. അവന് ലീവ് കിട്ടി, അവൻ ആ ഉത്സവം കാണാൻ വേണ്ടി സന്തോഷമായിട്ട് വന്നതാണ്. വന്നിട്ട് ആ ബൈക്ക് കൊണ്ടുപോയി ഇവൻ നിർത്തിയപ്പോൾ ഒരു പോലീസുകാരൻ പുറകിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു, പിന്നെ ബുള്ളറ്റ് പിന്നെ നിങ്ങൾ നിർത്തിയേക്കുന്നത് ഏതോ സൈഡ് ലെഫ്റ്റാണോ അങ്ങനെ എന്തോ ഒരു സൈഡിലാണ്, അത് അവിടുന്ന് മാറ്റാൻ പറഞ്ഞു. അന്നേരം എൻ്റെ മകൻ പറഞ്ഞു, പിന്നെ ഇത്രയും ആൾക്കാർ തടിച്ചു കൂടിയെടുത്ത് എങ്ങോട്ട് മാറ്റാൻ വേണ്ടി ഒരു കിഴിപ്പ് വേണ്ടേ സാറേ എന്ന് ചോദിച്ചു. അതിനുള്ള സ്പേസ് ഇല്ലെന്ന് പറയലും പിന്നെ ഈ പോലീസുകാരൻ പുറകിൽ നിന്ന് കോളറിന് പിടിച്ചിട്ട് പിന്നെ അവൻ്റെ മോന്തയ്ക്കിട്ട് അടിച്ചു. അടി കൊണ്ടപ്പോഴത്തേക്ക് ഇവൻ അങ്ങോട്ട് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത അടിയായപ്പോഴത്തേക്ക് ഇവന് തലയ്ക്ക് എന്തോ ഒരു പെരുപ്പും ഇതുമായി. അപ്പോൾ ഇവനും ദേഷ്യം പിടിച്ചു. ഇവനും തിരിച്ചങ്ങോട്ട് റിയാക്ഷൻ ചെയ്തു. അങ്ങനെ റിയാക്ഷൻ ചെയ്ത് ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഈ വണ്ടി ഇവിടുന്നൊന്നും മാറ്റിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളൂ. അല്ലാതെ ഇവൻ അങ്ങോട്ട് കയറി ചീത്ത പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
താൻ ജവാനാണെന്നും മോശമായി സംസാരിക്കരുതെന്നും ആവശ്യപ്പെട്ടെങ്കിലും പോലീസുകാർ തന്നെ അസഭ്യം പറഞ്ഞെന്ന് അജിത്ത് പറയുന്നു. എന്നാൽ അജിത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് പോലീസ് പറയുന്നത്. വാഹനം തടഞ്ഞതിൽ പ്രകോപിതനായ അജിത്ത് പോലീസുകാരെ അസഭ്യം പറഞ്ഞുവെന്നും ഇതോടെ സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാർ SI വന്ന ശേഷം പോയാൽ മതിയെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. ഈ സമയം ഹെൽമറ്റ് കൊണ്ട് പോലീസുകാരെ ആക്രമിച്ച് സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയായിരുന്നു. അല്പനേരം കഴിഞ്ഞ് വടിയുമായി തിരിച്ചെത്തി പോലീസുകാരെ വീണ്ടും ആക്രമിച്ചു. വടികൊണ്ടുള്ള അടിയേറ്റ് പോലീസുകാരനായ പ്രിൻസിന്റെ കൈവിരലിന് പരിക്കേറ്റു. മറ്റൊരു പോലീസുകാരനായ അഖിലേഷിന്റെ യൂണിഫോം വലിച്ചു കീറുകയും ചെയ്തു. നാട്ടുകാരിടപെട്ടാണ് പോലീസുകാരെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുത്തുകയും അജിത്തിനെ കീഴ്പ്പെടുത്തി വാഹനത്തിൽ കയറ്റി പോലീസ് സ്റ്റേഷനിലെത്തിച്ചതും. സ്റ്റേഷനിലേക്ക് എത്തുന്ന സമയത്ത് അജിത്ത് കാൽ മുടന്തി പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന്റെ പക്കലുണ്ട്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ആക്രമിച്ച് പരിക്കേൽപ്പിക്കൽ, അസഭ്യം പറയൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം അജിത്തിനെതിരെ പുൽപ്പള്ളി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ജവാനെ സൈന്യം ഏറ്റെടുത്ത് കണ്ണൂരിലെ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Pulpally.